ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം. ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇസഹാക്കിൻ്റെ പുത്രന്മാരായ യാക്കോബിനെക്കുറിച്ചും ഏസാവിനെക്കുറിച്ചുമുള്ള വിചിന്തനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായിരുന്നു. വാഗ്ദാനത്തിൻ്റെ പുത്രനായ ഇസഹാക്കിലൂടെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ, യാക്കോബിലൂടെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെയും ഈ അവസരത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യാം. ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അനുഗ്രഹങ്ങൾ കിട്ടും. ഏത് സഹനങ്ങളെയും ഏത് ജീവിത സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ ഷെക്കൈനായുടെ കീഴിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ആ ജീവിത സാഹചര്യങ്ങളെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അവയെല്ലാം കർത്താവ് അനുഗ്രഹപ്രദമാക്കി മാറ്റുമെന്നുള്ള ആഴമായ വിചിന്തനമാണ് ഈ എപ്പിസോഡുകളിലൂടെയൊക്കെ കർത്താവ് നമുക്ക് നൽകുക. അതുകൊണ്ട് ഇനി വരുന്ന ഭാഗങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ചിറകുകളുടെ കീഴിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ എല്ലാറ്റിലും ആമേൻ പറയാൻ തക്കവിധം മനസ്സിനെയും ഹൃദയത്തെയും കർത്താവെ ഒരുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ റബേക്കായ്ക്ക് ദൈവം കൊടുക്കുന്ന അരുളപ്പാടിനെ കുറിച്ചാണ് പറഞ്ഞത്. നിനക്ക് രണ്ട് പുത്രന്മാരുണ്ടാകും. അവരുടെ പ്രത്യേകത രണ്ട് വംശങ്ങളാണ് നിന്ന് കടന്നു വരാൻ പോകുന്നത്. രണ്ട് ജനതകളായിട്ട് അവ പിരിയും. ഇസ്രായേലെന്നും ഏദോമെന്നും പറഞ്ഞ രണ്ട് വംശങ്ങളെയാണ് ഇവിടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഇങ്ങനെ അവതരിപ്പിക്കുന്നതിലൂടെ ഇസ്രായേലിൻ്റെ ചരിത്രവും ഏദോമ്യരുടെ ചരിത്രവും നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സെദക്കിയ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിനെ ഒറ്റിക്കൊടുത്ത ഏദോമിൻ്റെ ചരിത്രം ഒബദിയ എന്ന് പറയുന്ന പ്രവാചകനിലൂടെ നമ്മോട് അവതരിപ്പിക്കുന്നുണ്ട്. ആ പ്രവാചകൻ ഒറ്റ അധ്യായമേ ഉള്ളൂ. പ്രവാചകന്റെ പുസ്തകത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പ്രകാരമാണ് പറയുന്നത്, ഏദോമ്യരെ ചവിട്ടി മെതിച്ചുകൊണ്ട് ജൂദാ തിരിച്ചു വരും, ഏദോമ്യര് നഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ഏദോമ്യർക്കുണ്ടാകുന്ന കടുത്ത ശിക്ഷയെക്കുറിച്ചാണ് ഒബദിയയുടെ പുസ്തകം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഭാഗത്ത് പറയുന്നത് ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും. ഏദോമ്യര് ഇസ്രായേലിനേക്കാൾ ശക്തമായിരിക്കുമെന്നും ഇസ്രായേൽ ഏദോമ്യരേക്കാൾ ശക്തമായിരിക്കുമെന്നും പറയുന്നു. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. ഏസാവ് അല്ലെങ്കിൽ ഏദോമ്യർ യാക്കോബിന് ദാസ്യവൃത്തി ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ യാക്കോബിൻ്റെ കീഴിൽ ഏദോം എന്ന് പറയുന്ന പ്രവിശ്യ കിടക്കും. പിൽക്കാലങ്ങളിൽ ഏദോം നഷ്ടപ്പെടും. ഏദോമ്യര് നഷ്ടപ്പെട്ട മുന്നൂറ്റി പതിമൂന്ന് ബി സിയിൽ ഏദോമ്യര് നഷ്ടപ്പെടുന്ന രംഗങ്ങൾ ആ പ്രദേശത്ത് വേറൊരു ട്രൈബൽ ഗ്രൂപ്പ് കടന്നു വരുന്നതായിട്ടൊക്കെ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വീണ്ടും പറയുന്നു, ഇനി അടുത്തത് ആ ശിശുക്കളുടെ, പ്രത്യേകിച്ച് ഏസാവ് എന്ന് പറയുന്ന ശിശുവിൻ്റെ ശരീരത്തിൽ കാണുന്ന പ്രത്യേകതകളെക്കുറിച്ചാണ്. ഏസാവ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കാണുന്ന ഒന്നാമത്തെ പ്രത്യേകത, അവൻ ചെമന്ന കളറുള്ളവരായിരിക്കും. ഹെബ്രായ ഭാഷയിൽ ഏദോം എന്ന വാക്കിൻ്റെ അർത്ഥം ചെമന്നത് എന്നാണ്. അതുകൊണ്ട് ഏസാവ് എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ മേൽ ചെമന്ന കളർ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നേരത്തെ തന്നെ വിശുദ്ധ ഗ്രന്ഥം പറയുന്ന അവൻ ഏദോം എന്ന് പറയുന്ന ദേശക്കാരനായിരിക്കും. രണ്ടാമത് പറയുന്നത് അവൻ്റെ ശരീരത്തിൽ രോമങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം ഹെബ്രായ ഭാഷയിൽ സൈർ എന്ന് പറയുന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന അർത്ഥം രോമമെന്നാണ്. അപ്പോൾ ഈ ഏസാവ് അല്ലെങ്കിൽ ഏദോം എന്ന് പറയുന്ന ദേശം സ്ഥിതി ചെയ്തിരുന്നത് സൈർ എന്ന് പറയുന്ന മലയിലാണ്. ആ സൈർ മലയെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ദൈവമായ കർത്താവ് സൈർ മലയിൽ നിന്ന് ഇറങ്ങി വരും, യുദ്ധത്തിനായിട്ട് ഇറങ്ങി വരും. മോശയുടെ സഹോദരനായ അഹറോൻ എന്ന് പറയുന്ന പുരോഹിതനെ അടക്കം ചെയ്യപ്പെട്ട മലയാണ് സൈർ മല. ഇപ്രകാരം ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതത്തെക്കുറിച്ച്, ഭാവിയിൽ കടന്നു വരാൻ പറ്റുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് യാക്കോബ് ഏസാവിനേക്കാൾ പ്രബലനായിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ സൂചനകളാണ് ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. എനിക്ക് ജനനത്തിൽ തന്നെ, ജനനത്തെ അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ എൻറ്റയർ ഹിസ്റ്ററി അവതരിപ്പിച്ചിരിക്കുക. ഇതാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. കാരണം ഇത് കൃത്യമാണ്. ഇത് ഏസാവ് ജനിച്ചപ്പോൾ എഴുതിയ സംഗതിയല്ല, മറിച്ച് ഏസാവിൻ്റെ ജനനത്തിന് ശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം ഏദോം എന്ന് പറയുന്ന ആ ദേശത്തിൻ്റെ എല്ലാ വളർച്ചയും തകർച്ചയും ഒക്കെ മുമ്പിൽ കണ്ടുകൊണ്ട് എഴുതപ്പെട്ട ഭാഗമാണിത്. വളരെ ലേറ്റായിട്ട് എഴുതപ്പെട്ട ഭാഗമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാന രീതികളെല്ലാം പ്രത്യേക ജീവിത സാഹചര്യങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് വേണം, സാംസ്കാരിക പശ്ചാത്തലം, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, തിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ വെച്ച് വേണം അതിനെ വ്യാഖ്യാനിക്കാൻ എന്ന് വേ എന്ന് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏസാവും യാക്കോബും തമ്മിലുള്ള ബന്ധത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ ഏസാവ് ആരാണ്, യാക്കോബ് ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്. ഇനി കടന്നു വരാൻ പോകുന്നത് ഈ കടിഞ്ഞൂലവകാശത്തെക്കുറിച്ചാണ്. ആരാണ് ഏസാവ്? ഏസാവ് ആദ്യപുത്രൻ, ആദ്യം കടന്നു വന്നു. അതിനുശേഷം യാക്കോബ് കടന്നു വന്നു. യാക്കോബ് കടന്നു വന്നപ്പോൾ ഏസാവിൻ്റെ കുതികാലിൽ പിടിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ഇത് ഇവർ തമ്മിലുള്ള ശത്രുതയും ബന്ധവും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിൽക്കാലങ്ങളിൽ ഇസ്രായേലിനുണ്ടാകുന്ന ആ പിന്നെ അവസ്ഥകളും അവരുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന വൈകല്യങ്ങളും അതുപോലെ തന്നെ ഏദോം എന്ന് പറയുന്ന ദേശത്തിലുണ്ടായ അവസ്ഥകളുമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. കടിഞ്ഞൂലവകാശത്തെക്കുറിച്ച് ഒരു ഫ്ലോക്ക് ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടോടിക്കഥ പോലെ കടന്നു വരുന്ന ഒരു ഒരു ചിത്രമാണ് നമ്മൾ കാണുന്ന ഈ പായസം കൊടുക്കലും അതും ഇതുമൊക്കെ. പായസം കൊടുക്കുന്നതും ഈ യാക്കോബ് രോമം കൊണ്ടുള്ള ഉടുപ്പണിയുന്നതും ഇസഹാക്ക് അന്ധനായിട്ട് മാറുന്നതും അവനെ യാക്കോബിനെ തൊട്ടു നോക്കുന്നതുമൊക്കെ കാണുന്നത് ഈ ഒരു അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു നാടോടിക്കഥ പോലെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതെല്ലാമുണ്ട്. പദ്യമുണ്ട്, പ്രോസുണ്ട്, നാടോടിക്കഥകളുണ്ട്, അതുപോലെ തന്നെ നോവലുകളുണ്ട്, കഥകളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്. എല്ലാം ചേരുന്നതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ ഗ്രന്ഥം രൂപ രൂപപ്പെട്ടിരിക്കുക. അതുപോലെ ഒരു നാടോടിക്കഥയിലെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്ന ഈ കഥ എന്ന് പറയുന്നത്. എങ്ങനെയാണ് കടിഞ്ഞൂലവകാശം സ്വീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഒരു എപ്പിസോഡിൽ തന്നിട്ടുണ്ടായിരുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തെ അപഗ്രഥിച്ചുകൊണ്ടാണ് അത് തന്നത്. അതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ആർക്കൊക്കെയാണ് കടിഞ്ഞൂലവകാശം കിട്ടുന്നത്, എങ്ങനെയാണ് കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുന്നത്. കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുന്ന ഭാഗമാണ് ഇരുപത്തൊന്നാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനത്തിൽ മുതൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്ന ഇപ്രകാരമാണ്: കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുന്ന രീതി, ഒരു മാതാപിതാക്കൾക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കെ അവൻ മാതാപിതാക്കന്മാരെ അനുസരിക്കുകയോ അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കുകയോ ചെയ്യാതെ തന്നിഷ്ടം പോലെ ദുർവാശിക്കാരനാണെങ്കിൽ അവർ എന്ത് ചെയ്യണം? ഈ മാതാപിതാക്കൾ നഗരത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ചെന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരോട് സംസാരിക്കണം. അവർ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അതായത് അവനിൽ നിന്ന് കടിഞ്ഞൂലവകാശം എടുത്ത് മാറ്റണം. ഏസാവിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഏസാവ് തന്നിഷ്ടക്കാരന് ആണ്, അല്ലെങ്കിൽ അവൻ ഹിത്യ സ്ത്രീയെ കല്യാണം കഴിച്ചു. അതിനുശേഷം അവൻ കല്യാണം കഴിക്കുന്നത് ഇസ്മായിൽ എന്ന് പറയുന്നവൻ്റെ മകളെയാണ് കല്യാണം കഴിക്കുന്നത്. ഇപ്രകാരം ഹിത്യ സ്ത്രീയെ കല്യാണം കഴിക്കുകയും ഇസ്മായിലിൻ്റെ മകളെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നതിലൂടെ വാഗ്ദാനത്തിൻ്റെ പുത്രൻ എന്ന് പറയുന്ന അവകാശം, വാഗ്ദാനത്തിൻ്റെ അവകാശം അവൻ നിഷേധിക്കപ്പെടുകയാണ്. കാരണം അന്യ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പാടില്ല. വാഗ്ദാനത്തിൻ്റെ പുത്രൻ തൻ്റെ ഗോത്രത്തിലും വംശത്തിലും പെട്ടവനെ മാത്രമേ വിവാഹം ചെയ്യാവൂ എന്നുള്ള ദൃഢമായിട്ടുള്ള നിയമം നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് അന്യ സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിലൂടെ വാഗ്ദാനത്തിൻ്റെ അവകാശവും ഏസാവിന് നഷ്ടപ്പെടുന്നത്. അതാണ് കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം ഇവിടെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കും, ഇത് കഴിഞ്ഞിട്ടാണല്ലോ അവൻ ഹിത്യ സ്ത്രീയെ കല്യാണം കഴിച്ചത്, ഇത് കഴിഞ്ഞിട്ടാണല്ലോ അവൻ ഇഷ്മായിലിൻ്റെ മകളെ കല്യാണം കഴിച്ചത്. അങ്ങനെയല്ല വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കേണ്ടത്. വീണ്ടും പറഞ്ഞു, ക്രൊണോളജിക്കൽ സീക്വൻസിലല്ല കാണേണ്ടത്. മറിച്ച് ഇത് ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഈ ഏസാവിൻ്റെ ജീവിതത്തെ മുഴുവനും ആസ്പദമാക്കിയാണ്, അതിൻ്റെ ആകത്തുകയാണ് ഇവിടെ ഏസാവ് എന്ന് പറയുന്ന വ്യക്തിയിൽ സംഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ രണ്ട് വംശങ്ങളുണ്ടാകും എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഇവിടെ പൂർണ്ണമായിട്ട് മാറുന്നത്. പ്രവചനങ്ങളെല്ലാം തന്നെ നടന്നതിന് ശേഷം അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കുകയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അതുകൊണ്ട് ഈ കടിഞ്ഞൂലവകാശത്തെക്കുറിച്ചുള്ള പായസത്തെക്കുറിച്ചുള്ള കഥകൾ അല്ലെങ്കിൽ നാടോടി കഥകൾ അത് അവതരിപ്പിക്കുന്നതിലൂടെ ഏസാവിന് നഷ്ടമായത് കടിഞ്ഞൂലവകാശം, ആദ്യ പുത്രൻ്റെ അവകാശം എല്ലാം നഷ്ടമായി എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ അവകാശം ആർക്ക് കൊടുത്തു? ഓട്ടോമാറ്റിക്കായിട്ട് യാക്കോബിന് കൊടുക്കുന്നു. അവിടെ കാണുന്നത് ഇസഹാക്ക് ഏസാവിനെ സ്നേഹിച്ചു, റബേക്ക യാക്കോബിനെ സ്നേഹിച്ചു. അങ്ങനെ യാക്കോബിന് കൊടുക്കുന്ന അനുഗ്രഹത്തെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ. എന്താണ് യാക്കോബിന് കൊടുക്കുന്ന അനുഗ്രഹം? ഇരുപത്തെട്ടാമത്തെ വാക്യം, ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ, ധാന്യവും വീഞ്ഞും സമൃദ്ധമാകട്ടെ, ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ, രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തലകുനിക്കട്ടെ, നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക, നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുമ്പിൽ തലകുനിക്കട്ടെ, നിന്നെ ശപിക്കുന്നവൻ ശപ്തനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ. അതായത് ഇവിടെ പറയുന്നത് എല്ലാ ദേശങ്ങളും ഈ യാക്കോബിനെ അനുസരിക്കണം. യാക്കോബ് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ദേശങ്ങൾ മുഴുവനും കടന്നു വരണം. യൂണിവേഴ്സൽ സാൽവേഷൻ. അതാണ് ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ, നിന്റെ രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തലകുനിക്കട്ടെ. രാജ്യങ്ങൾ, എല്ലാ രാജ്യവും യാക്കോബ് എന്ന് പറയുന്ന ദേശത്തേക്ക് കടന്നു വരണം. ഇതാണ് ഇസഹാക്ക് യാക്കോബിന് കൊടുക്കുന്ന പരമപ്രധാനമായ ഒരു അനുഗ്രഹം. ഇത് ഇസ് ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ യാക്കോബിൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്പഷ്ടമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉൽപ്പത്തി പുസ്തകം പത്താമത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന നോഹയുടെ മക്കളായ ഷേം, ഹാം, യാഫത്ത്, ഈ മൂന്ന് മക്കൾ അവരെല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരിടമുണ്ട്. അതാണ് കാനാൻ എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലമാണ് ഇസ്രായേലിന് ദൈവമായ കർത്താവ് കൊടുക്കുന്ന സ്ഥലം. യാക്കോബ് തൻ്റെ പേര് ഇസ്രായേൽ എന്നാക്കുന്നു. അതുവഴിയായി ഇസ്രായേൽ എന്ന് പറയുന്ന ആ ദേശത്തിലേക്ക് ഷേം, ഹാം, യാഫത്ത് എന്നീ മൂന്ന് പേരും ഒന്നിച്ചു വരുന്നു. അതാണ് യൂണിവേഴ്സൽ സാൽവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. യാക്കോബ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ പ്രത്യേകത, ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രത്യേകത, യാക്കോബിൽ നിന്ന് കടന്നു വരുന്ന ജൂതായുടെ പ്രത്യേകത, എല്ലാവരെയും യഥാർത്ഥ ദൈവാരാധനയിലേക്ക് നയിക്കുക, ജെറൂസലേമിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. സക്കറിയയുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇപ്രകാരമാണ്. ഇപ്രകാരമാണ് പറയുന്നത്: അനേകം ജനതകളും രാജ്യങ്ങളും കർത്താവിൻ്റെ നഗരത്തിലേക്ക് കടന്നു വരും. അപ്പോൾ മറ്റൊരു സംഭവം നടക്കും. ഒരു യഹൂദൻ ദൈവത്തിൻ്റെ നഗരമായ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് പത്ത് വിജാതീയരായിട്ടുള്ള രാജ്യങ്ങൾ ആ യഹൂദൻ്റെ മേലങ്കിയിൽ പിടിച്ചിട്ട് പറയും, ഞങ്ങളും നിന്നോടൊപ്പം ജെറുസലേമിലേക്ക് വരുന്നു, കാരണം ഞങ്ങൾക്കറിയാം അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന്. ഇങ്ങനെയുള്ള ഒരു യൂണിവേഴ്സൽ സാൽവേഷനാണ് യാക്കോബ് എന്ന വ്യക്തിയിലൂടെ ഉണ്ടാകേണ്ടത് എന്ന് ഉള്ള ഒരു അനുഗ്രഹമാണ് ഈ ഇസഹാക്ക് യാക്കോബിന് കൊടുക്കുന്നത്. ഈ യൂണിവേഴ്സൽ സാൽവേഷൻ തന്നെയാണ് യഥാർത്ഥത്തിൽ അബ്രാഹം എന്ന് പറയുന്ന വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ അനുഗ്രഹമുള്ളവനാക്കി മാറ്റും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായി എല്ലാവർക്കും ഒരനുഗ്രഹമായിട്ട് മാറും എന്നുള്ള ആഴമായ ബോധ്യം നമുക്ക് നൽകുന്നതാണ് ഈ യാക്കോബിന് കിട്ടുന്ന അനുഗ്രഹം. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമായിട്ട് പറയുന്നത് രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തലകുനിക്കും. അത് ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ വളരെ അന്വർത്ഥമായിട്ടുള്ള സാഹചര്യമാണ്. ഇതാണ് പ്രധാനമായിട്ടും യാക്കോബിന് ലഭ്യമാകുന്ന അനുഗ്രഹം. ഇനി അടുത്ത രംഗം കാണുന്നത് ഏസാവിനും അനുഗ്രഹങ്ങൾ കിട്ടി, എന്നെ അനുഗ്രഹിക്കുക. അപ്പോൾ ഇസഹാക്ക് പറഞ്ഞു മുപ്പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, ആകാശത്തിൻ്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും, വാളുകൊണ്ട് നീ ജീവിക്കും, നിന്റെ സഹോദരൻ നീ ദാസ്യവൃത്തി ചെയ്യും, എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ നുകം നീ തകർത്ത് കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, വളരെയധികം അർത്ഥവത്തായിട്ടുള്ള സംഭവങ്ങൾ. ഭൂമിയുടെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും ആകാശത്തിൻ്റെ മഞ്ഞിൽ നിന്നും നീ അകന്നിരിക്കുമെന്ന് പറഞ്ഞാൽ സമൃദ്ധി നിന്നെ ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. രണ്ട്, വാളുകൊണ്ട് നീ ജീവിക്കും. യുദ്ധങ്ങളായിരിക്കും നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏറ്റവും വലിയ ഒരു മാർഗം. നിന്റെ സഹോദരനോട് നീ ദാസ്യവൃത്തി ചെയ്യും. പിന്നെ പറയുകയാണ്, സ്വതന്ത്രനാകുമ്പോൾ അവൻ്റെ നുകം നീ ഒടിക്കും. കൃത്യമായിട്ട് പറഞ്ഞാൽ ഏദോംകാര് ഇസ്രായേൽ ജനതയെ, യൂദാദേശത്തെ ഒറ്റിക്കൊടുത്ത സംഭവം സദക്കിയ രാജാവിൻ്റെ കാലഘട്ടത്തിൽ യൂദാദേശം നാശത്തിലേക്ക് കൂമ്പ് കൂട്ടുന്ന അവസരത്തിൽ ഒളിച്ചോടിപ്പോകുന്ന സദക്കിയ രാജാവിനെ നോക്കി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നബുക്കദ്നേസർ രാജാവ്, ബാബിലോണിലെ രാജാവായ നബുക്കദ്നേസർ രാജാവിനോട് പറയുകയാണ്, അതാ പോകുന്നു ജൂദായുടെ രാജാവ്. അതുവഴിയായി ജൂദായെ ഒറ്റിക്കൊടുത്ത ഏദോമിനെ അവതരിപ്പിക്കുന്നു. ഇതുപോലെ ഇതാണ് ആ വചനത്തിൻ്റെ അല്ലെങ്കിൽ പ്രവചനത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർത്തീകരണമായിട്ട് നിൽക്കുക. നീ സ്വതന്ത്രനാകുമ്പോൾ ആ നുകം, അതായത് നീ ദാസ്യവൃത്തി ചെയ്ത നീ ആ നുകം നീ തകർത്ത് കളയും എന്ന് പറയുന്നതിലൂടെ. ഇനി കടന്നു വരാൻ പോകുന്നത് അടുത്ത രംഗങ്ങളാണ്. ഈ രണ്ട് രണ്ട് അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ യാക്കോബിന് കൊടുക്കുന്ന അനുഗ്രഹവും ഏസാവിന് കൊടുക്കുന്ന ശാപവും ഒക്കെ നമ്മൾ കാണുന്നത് അതിൻ്റെ ഹിസ്റ്റോറിക്കൽ പശ്ചാത്തലത്തിലാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളെല്ലാം തന്നെ യാക്കോബ് ലാബാന്റെ നാട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് യാക്കോബ് ലാബാന്റെ നാടിനെ നാട്ടിലേക്ക് പോകുന്നത്? ആരാണ് ലാബാൻ? എന്തിനാണ് പോകുന്നത്? ഇരുപത് വർഷത്തോളം യാക്കോബ് അടിമത്തത്തിൽ കിടക്കുന്നു. അടിമത്തത്തിൽ കിടക്കുന്ന യാക്കോബ് തിരിച്ച് കാനാൻ ദേശത്തേക്ക് വീണ്ടും വരുന്നു. അങ്ങനെ യാക്കോബിൻ്റെ പുറപ്പാടിൻ്റെ അനുഭവം ആരംഭിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു സമ്മറി എന്ന രീതിയിലാണ് യാക്കോബിൻ്റെ പുസ്തകം നമ്മൾ കാണുക. യാക്കോബിൻ്റെ സൈക്കിൾ അല്ലെങ്കിൽ യാക്കോബിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഒരൊറ്റ യൂണിറ്റായിട്ട് എടുത്തു വേണം മനസ്സിലാക്കാൻ. ഓരോ എപ്പിസോഡും മറ്റ് എപ്പിസോഡുകളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വ്യാഖ്യാനത്തിൻ്റെ അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം കണ്ടു കഴിഞ്ഞ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഒക്കെ ജീവിതം നമുക്കൊത്തിരി അനുഗ്രഹപ്രദമായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവരിലൂടെ തെളിഞ്ഞു വരുന്ന വിശ്വാസത്തിൻ്റെ സമൃദ്ധി, അവരിലൂടെ കടന്നു വരുന്ന ദൈവാശ്രയ ബോധം, ദൈവത്തിന് നാട്ടിൽ താമസിക്കുവാൻ തക്കവിധം ദൈവം അവരെ ഒരുക്കുന്ന രംഗങ്ങൾ, ഇതെല്ലാം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവകൃപ സ്വന്തമാക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.